നമുക്ക് വളരെ സുപരിചിതമായ രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളുടെ ജീവിതമാണ് ഈ സന്ധ്യയിൽ ധ്യാനിക്കുവാൻ തക്കവണ്ണം ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ഈ രണ്ടുപേരെയും ഒരുപക്ഷെ നമുക്ക് പരിചയമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു തലത്തിലെങ്കിലും ഇവരുടെ ജീവിതത്തെ നാം ധ്യാനിക്കുകയും പല പ്രസംഗങ്ങളും കേട്ടിട്ടുള്ളതുമായിരിക്കാം. എന്നാൽ ഞാൻ ഇന്ന് ഈ വേദഭാഗത്തെ നോക്കിക്കാണുവാൻ തക്കവണ്ണം ഇവരുടെ ജീവിതത്തെ കുറച്ചുകൂടി വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി ആഴമായി ഒന്ന് പഠിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നതിന്റെ കാരണം, നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ പോരായ്മകളും ഒരുപക്ഷെ നമുക്കതിനെ പരിഹരിക്കുവാൻ തക്കവണ്ണം കഴിയുന്ന ചില ദർശനങ്ങളും ഇവരുടെ ജീവിതം നമുക്ക് പകർന്നു നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകുവാൻ തക്കവണ്ണം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞാൽ നിങ്ങൾക്കതനുസരിച്ച് ഈ പ്രസംഗത്തെ ഒന്ന് പിന്തുടരുവാൻ തക്കവണ്ണം കഴിയും. ഇതിൽ ആദ്യത്തെ പകുതിയിൽ നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുന്നത് ഒരു സ്ത്രീ കഥാപാത്രത്തിന്റെ വിശ്വാസ ജീവിതം.